അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, മറവിയും അശ്രദ്ധയും ഒന്നുമില്ലാതെ ഇരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഉന്നതി ലഭിക്കുവാൻ വേണ്ടിയിട്ടൊക്കെ അതിനൊക്കെ പറ്റുന്ന ആത്മീയമായ അസ്മാഉൽ ഹുസ്നയിലെ രണ്ടാമത്തെ ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പൊ ആവശ്യമുള്ള വിഷയങ്ങൾ ഞാൻ പറഞ്ഞു, ആവശ്യമുള്ളവർ കേൾക്കുക, അല്ലാത്ത സ്കിപ്പ് ചെയ്ത് പോവുക ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും ഉന്നതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട രൂപമാണ് പറയുന്നത്. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നത് ഈ മൂന്ന് കാര്യം ഓരോ തവണ ചൊല്ലിയതിന് ശേഷം സുബഹി നിസ്കാര ശേഷം സുബഹി നിസ്കാര ശേഷം യാ റഹ്മാൻ എന്ന ഈ ഇസ്മാണ്, യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ എന്ന ഈ ഇസ്മ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പ്രാവശ്യം ചൊല്ലൽ പതിവാക്കിയാൽ, പതിവാക്കണം, പതിവാക്കിയാൽ എല്ലാ കാര്യങ്ങളിലും ഉന്നതി കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മറവിയും അശ്രദ്ധയൊക്കെ മാറിക്കിട്ടാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്, മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുത്തോളി. അതിനും ഇതേപോലെ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം എല്ലാ ദിവസവും ഈ ഇസ്മ, ഈ പറയപ്പെട്ട യാ റഹ്മാൻ എന്നുള്ള ഈ ഇസ്മ അതിന്റെ അക്ഷരസംഖ്യയുടെ എണ്ണത്തോളം പതിവായി ചൊല്ലൽ പതിവാക്കിയാൽ മറവിയും അശ്രദ്ധയും ഒക്കെ എന്ത് ചെയ്യും, മാറി നല്ല ഓർമ്മശക്തി അതൊക്കെ എന്താണ് ലഭിക്കുന്നതാണ്. അക്ഷരസംഖ്യയുടെ ആ ഒരു ടാബ് ഞാൻ ഇൻഷാ അല്ലാ ആ ഒരു പേജ് ഇതിന്റെ ലാസ്റ്റ് കൊടുക്കാം, ലാസ്റ്റ് തൊട്ട് മുമ്പ് കൊടുക്കാം ഇൻഷാ അല്ലാ. അപ്പോ മറവിയും അശ്രദ്ധയും മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുത്താൽ നല്ല ഉപകാരപ്പെടും. അപ്പൊ യാ റഹ്മ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ റഹ്മാനു യാ അല്ലാ എന്ന ഈ ഇസ്മ അക്ഷരസംഖ്യയുടെ എണ്ണത്തോളം എന്ത് ചെയ്യുക, പതിവാക്കി ചൊല്ലിപ്പിക്കുക. കുട്ടികളെ കൊണ്ട് നമ്മൾ നമുക്കൊക്കെ നല്ല മരുന്നാണ് മറവി മാറി കിട്ടാനൊക്കെ. അതുപോലെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട്, പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഹളൂർ നബി അലൈഹി സ്വലാം അരുളിയതായിട്ട് കാണാം. വെള്ളിയാഴ്ച, കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ, വെള്ളിയാഴ്ച അസുർ നിസ്കാര നിസ്കരിച്ച ശേഷം കിബിലക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ഈ ഒരു ഇസ്മ എന്ത് ചെയ്യാ, സൂര്യ അസ്തമയം വരെ ചൊല്ലുകയും ശേഷം നമ്മുടെ ആവശ്യം എന്താണ്, ചൊല്ലുന്ന വ്യക്തിയുടെ ആവശ്യം എന്താണ് അത് അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്താൽ അവൻ ചോദിച്ചത് അള്ളാഹു നൽകുക തന്നെ ചെയ്യും. ഷംസുൽ മആരിഫില് ഇതൊക്കെ നോക്കിയാൽ ഇത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ ഏകാന്തമായി ഇരുന്ന്, ഏകാന്തമായി ഹാജത്ത്, അതായത് ആവശ്യ പൂർത്തീകരണത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം യാ റഹ്മാൻ എന്നത് നാനൂറ് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലുണ്ടാവും. അയൽവാസികളുടെ ശത്രുത ഉള്ളവരുണ്ടാവും, സ്നേഹിതന്മാർ ശത്രുക്കളുള്ളവരുണ്ടാവും, അങ്ങനെ പല നിലക്കുള്ള ശത്രുത ഉള്ള ആളുകൾ. അങ്ങനെ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഏകാന്തമായിട്ട് പിന്നെ ഏകാന്തമായിട്ട് നല്ലൊരു സ്ഥലത്ത് കിബിലക്ക് മുന്നിട്ട് ആ സ്വലാത്തുൽ ഹദ്ദാണ് ആവശ്യ പൂർത്തീകരണത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് യാ റഹ്മാൻ എന്നത് നാനൂറ് പ്രാവശ്യം ആ ഇരുത്ത ഇരുന്നു കൊണ്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് പരിഹാരം ലഭിക്കും ഇൻഷാ അള്ളാഹ്. വീഡിയോ നീളുന്നുകൊണ്ട് പറയുന്നില്ല. അക്ഷരസംഖ്യ ഇൻഷാ അള്ളാഹ് അതിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് നോക്കുക. അക്ഷരസംഖ്യ എങ്ങനെയാണെന്ന് ഇനി മനസ്സിലായെങ്കിൽ ബന്ധപ്പെടാം. വാട്സപ്പ് നമ്പർ ചാനലിന്റെ മുകളിലുണ്ട്, അതുപോലെ ഇവിടെ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാവരും പരമാവധി ഉപകാരമായി കഴിഞ്ഞാൽ നിങ്ങളത് എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നാളെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം ജനങ്ങളുടെ സ്നേഹം ലഭിക്കാനും നേതൃത്വം ലഭിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പൊ അസ്സലാമു അലൈക്കും.